സൗന്ദര്യത്തിൻ്റെ ഏതെല്ലാം ലക്ഷണങ്ങളുണ്ടോ അതെല്ലാം അവിടെ കാണാം. അതിശക്തമായിട്ടുള്ള ശക്തി തന്നെയാകുന്ന സ്ത്രീ രൂപത്തിൽ തന്നെയാണ് കണ്ടിട്ടുള്ളത്. മുപ്പത്തിരണ്ട് തരം യക്ഷികളുണ്ട്.
യക്ഷിക്ക് കുരുതി കൊടുക്കാറുണ്ടോ?
ബലി എന്നുള്ള സങ്കല്പം പോലും സ്വന്തം രക്തം ആണ് കൊടുക്കുക. ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രങ്ങൾക്കൊക്കെ മൂർത്തി ഭാവവുമുണ്ട്.
യക്ഷിക്ക് കുരുതി കൊടുക്കാറുണ്ടോ? എങ്ങനെയാ?
അത് അതും ഇതേ ഉള്ളൂ. മഞ്ഞളും ചുണ്ണാമ്പും കൂടെ കലക്കിയ വെള്ളം കൊണ്ടേ കൊടുക്കാറുള്ളൂ. അല്ലാതെ ഒരു മൃഗബലി ആയിട്ട് നടത്താറില്ല.
ഉം.
വാസ്തവത്തിൽ ഈ ബലി എന്നുള്ള സങ്കല്പം പോലും സ്വന്തം രക്തം ആണ് കൊടുക്കുക.
ഉം, അതെ, ഞാൻ കേട്ടിട്ടുണ്ട്.
അതിന് പകരമാണ് നമ്മൾ മൃഗബലി, മറ്റു മൃഗത്തെ ബലി കൊടുക്കുകയും മറ്റൊക്കെ ചെയ്ത് തുടങ്ങിയത്.
ഉം.
നമ്മളെ ഇവിടുത്തെ സമ്പ്രദായം അല്ലെങ്കിൽ ഇവിടുത്തെ ബ്രാഹ്മണർ പൊതുവേ തന്നെ ഈ പറയുന്ന ഇതൊന്നും ഉപയോഗിക്കാറില്ല. സാത്വിക വസ്തുക്കളെ കൊണ്ട് ആണ് ഇതൊക്കെ ചെയ്യാറ്.
ഉം.
ഇപ്പം മാംസം മാംസം ഉപയോഗിക്കേണ്ട ക്രിയകളുണ്ട്. അവിടെ ഉഴുന്ന് ആണ് പ്രധാനമായിട്ട് എടുക്കുക. ഉഴുന്നാണ് അതിന് മാംസ്യം കൂടുതലുള്ള വസ്തുവാണല്ലോ ഉഴുന്ന്. അതുകൊണ്ട് ഉഴുന്ന് കൊണ്ടുള്ള ഉഴുന്ന് വടയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ മാംസത്തിന് സമമാണെന്നാണ് പറയുക.
ഉം.
അപ്പോൾ ഉഴുന്ന് കൊണ്ടുള്ള വസ്തുവായിരിക്കാം മാംസത്തിന് പകരം ഉപയോഗിക്കുക. ഇതൊക്കെയും ഒന്നിൻ്റെ പ്രതീകമാണ് എന്നുള്ളതാണ്. പ്രതീകവും പ്രതീകത്തിൻ്റെ പ്രതീകവും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഓരോ ക്രിയകളും ചെയ്യുമ്പോഴൊക്കെ എല്ലാം പ്രതീകങ്ങളാണ്.
ആ പ്രേതാത്മാവിന്റെ അലർച്ച കേട്ടു എന്ന് പറഞ്ഞില്ലേ? അപ്പോ ആ അതൊരു അനുഭവമാണ്. അതേപോലെ യക്ഷിയുടെ രൂപം കണ്ടിട്ടുണ്ടോ?
യക്ഷിയുടെ രൂപം ഓരോ യക്ഷികൾക്കും ഓരോ രൂപമാണ് ആക്ച്വലി.
ഉം.
യക്ഷിയെ എങ്ങനെ ഉപാസിച്ച് എങ്ങനെ അതിനെ രൂപമൂർത്തവൽക്കരിച്ചോ ആ രൂപത്തിലാണ് നമ്മൾ കാണുക. അതുപോലെ നമ്മൾ സ്വന്തം ഉപാസനയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണോ ഉപാസിക്കുന്നത്, നിയതമായിട്ടുള്ള ചില യക്ഷികളുണ്ട്.
ഉം.
മുപ്പത്തിരണ്ട് തരം യക്ഷികളുണ്ട്. അതിനൊക്കെ രൂപത്തിന് ഏതാനും വ്യത്യാസങ്ങളും കാണാം. അപ്പം അത് ഏത് തരത്തിലാണോ ഉപാ ഉപാസിക്കുന്നത് ആ ഉപാസനയുടെ ഭാവത്തിൽ വല്ലപ്പോഴെങ്കിലും ആ മൂർത്ത രൂപത്തിൽ നമുക്ക് പ്രത്യക്ഷീഭവിച്ചിട്ടുണ്ട് എന്ന് പറയാം.
പ്രത്യക്ഷപ്പെട്ടത് എങ്ങനെയായിരുന്നു?
ഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ളൂ, ഈ മഴവില്ല് കണ്ടു എന്ന് പറയുന്ന പോലെയുള്ളൂ. മഴവില്ല് കണ്ടു എന്ന് ചോദിച്ചാൽ കണ്ടു എന്ന് പറയാം, കാണാൻ സാധിക്കുന്നില്ല എന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ ഇല്ലാത്ത ഒന്നിനെ എന്ത് എങ്ങനെയാണ് കണ്ടെന്ന് പറയാൻ പറ്റുക? ഇല്ലാത്തതാണല്ലോ മഴവില്ല്. എന്നുവെച്ചാൽ മൂർത്തമായിട്ട് നമ്മുടെ ഇന്നത്തെ പാരാമീറ്റേഴ്സ് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അങ്ങനെയൊന്നില്ല, ആ നിറവുമില്ല, ആ വസ്തുവുമില്ല, ആയതുകൊണ്ടതില്ല. എന്നാൽ കണ്ടു എന്ന് ചോദിച്ചാൽ കാണുകയും ചെയ്തു. ആ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ പ്രത്യക്ഷീഭവിച്ചിട്ടുണ്ട് ചില സമയങ്ങളിലെങ്കിലും.
അതെന്ത് അപ്പം നിങ്ങൾ ഉപാസിക്കുന്ന ആ ഒരു രൂപത്തിലായിരിക്കുമല്ലോ വന്നിട്ട്.
രൂപത്തിലേക്കായിരിക്കും വരിക. നമ്മൾ ഏതൊരു ഭാവത്തിലാണോ ഉപാസിക്കുന്നത് ആ ഭാവത്തിലായിരിക്കും.
അത് ഏ ഉം. അത് ഏത് രൂപമായിരുന്നു ആ പ്രത്യക്ഷപ്പെട്ടപ്പോ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ട യക്ഷികളൊക്കെയും അതിസുന്ദരമായിട്ടുള്ള സ്ത്രീരൂപത്തിൽ, അതായത് ഒരു അതിശക്തമായിട്ടുള്ള ശക്തി തന്നെയാകുന്ന സ്ത്രീരൂപത്തിൽ തന്നെയാണ് കണ്ടിട്ടുള്ളത്.
ഉം.
അവിടെ ഒരു ഭയ ഭയമോ അല്ലെങ്കിൽ ആശങ്കയോ ഒന്നും അല്ല, ഒരു മാതൃഭാവത്തിൽ തന്നെയാണ് കണ്ടിട്ടുള്ളത്.
മാതൃഭാവത്തിലുള്ള യക്ഷിരൂപം.
പരിപൂർണമായിട്ട് ഇപ്പോൾ ഒരു ഒരു ആന ആന പ്രസവിച്ച് കുട്ടിയെ നോക്കൂലേ, ആ സ്വന്തം കുട്ടിയെ നോക്കില്ലേ, ആ സമയത്ത് ആനയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഉം.
ആ അമ്മയാനയ്ക്ക് അത് ആരെയും അങ്ങോട്ട് അടുപ്പിക്കുകയില്ല, അതിനെ ആട്ടി ഓടിക്കും ആൾക്കാരാരെങ്കിലും വന്നു കഴിഞ്ഞാൽ. അത് കുട്ടിയെ ആരെങ്കിലും കവർന്നുകൊണ്ട് പോകും എന്നുള്ളൊരു ഭാവം ആ ഉള്ള ആനയ്ക്കുണ്ട്. അപ്പോൾ ആ ഒരു ഭാവത്തോടു കൂടിയ രീതിയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ടു ചോദിച്ചാൽ സത്യത്തിലില്ല, എൻ്റെ ഈ കണ്ണുകൊണ്ടാണോ കണ്ടത്? അല്ല, അത് പ്രത്യക്ഷമാകുന്നു എന്നെനിക്ക് തോന്നുന്നു എന്നു പറയുന്നു മാത്രം അങ്ങനെ വിചാരിച്ചാൽ മതി. എന്തായാലും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഞാൻ ഈ യക്ഷിക്ക് വേണ്ടിയിട്ടുള്ള പൂജയും മറ്റൊക്കെ ചെയ്ത് ബലിയൊക്കെ ചെയ്ത് തർപ്പണമൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്ത് സ്വരൂപത്തിൽ അവിടെ ഉണ്ട് എന്നെനിക്ക് തോന്നി എന്നേ നിങ്ങൾ പറയുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കാം, ശരിയാണ്, എന്തായാലും എനിക്ക് തോന്നി.
ഉം.
ഞാൻ മഴവില്ല് കണ്ടു എന്ന് പറയുന്ന പോലെ തന്നെ എനിക്ക് യക്ഷിയെ കണ്ടു എന്ന് പറയാം.
ഉം.
ഒരു ഒരല്പനേരത്തേക്കോ ഒക്കെ ആയിരിക്കാം,
ഈ മനയുടെ ഈ ഒരു ഭാഗത്തു നിന്ന് മാത്രമേ ആ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളൂ, പുറത്തുനിന്ന് ഉണ്ടായിട്ടുള്ളൂ?
അല്ല, വേറെ പല സ്ഥലത്തും വേറെ പല സ്ഥലത്ത് വെച്ചും യക്ഷി സാന്നിധ്യം ഉള്ള സ്ഥലങ്ങളിൽ വെച്ച് ഇങ്ങനെ എന്തെങ്കിലും പ്രത്യേക ക്രിയയൊക്കെ ചെയ്യുമ്പോഴാണ് സാധാരണ അത് മാനിഫെസ്റ്റ് ചെയ്യാറുള്ളത്.
ഉം.
എല്ലായിടത്തും കണ്ടു എന്ന് പറയാനും സാധിക്കില്ല. ചില സ്ഥലത്തെങ്കിലും ഇതുപോലെ രൂപഭാവങ്ങളോടുകൂടി ഉഗ്രമൂർത്തിയായിട്ടും ഒക്കെ പല രീതിയിൽ കാണാറുണ്ട്.
ഉം.
കാണാറുണ്ടെന്ന് പറഞ്ഞാൽ ധാരാളമായിട്ട് കാണാറുണ്ട് എന്നൊന്നും വിചാരിക്കണ്ട, വളരെ വളരെ ചുരുക്കമായിട്ട് കണ്ടിട്ടുണ്ട്. കണ്ടു എന്ന് പറയുന്നതിലും ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ പോലെയേ ഉള്ളൂ, അസത്യമായ ഒന്നിനെ സത്യമായിട്ട് കണ്ടെന്നോ സത്യമായ ഒന്നിനെ അസത്യമായിട്ട് കണ്ടെന്നോ പറയുന്നതായിരിക്കും ശരി.
ഉം. ഇത് കാണുന്ന സമയത്ത് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഉം.
അമ്മയെ കണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുമ്പോൾ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ? അമ്മ വാരിയെടുത്ത് ഉമ്മ വയ്ക്കുമ്പോൾ എന്തൊരു തരം വികാരമാണോ നമ്മുടെ നമ്മളിലുള്ളത്, ആ വികാരം മാത്രം.
വേറൊന്നും ചോദിക്കാനോ പറയാനോ ഇല്ല.
മാതൃഭാവത്തിന്റെ ഓപ്പോസിറ്റ് വേറെ ഉഗ്രഭാവം എന്ന് പറഞ്ഞില്ലേ? ഉഗ്രഭാവം എന്ന് പറയുമ്പോ ഏത് രീതിയിലാ കാണുന്നത്?
അപ്പോഴും അവിടെ ശരണാഗതിയാണ്. ഉഗ്രഭാവത്തിലേക്ക് വരുമ്പോൾ എന്നെ രക്ഷിക്കണം. ഇപ്പോൾ എന്നെ പട്ടി കടിക്കാൻ വരുന്ന സമയത്ത് അമ്മ വിറകുകൊള്ളി എടുത്ത് പട്ടി എറിയുമ്പോഴുള്ള അമ്മയുടെ ഭാവമുണ്ടല്ലോ, ആ രൗദ്രഭാവമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
ഉം. ഈ നമ്മള് കേട്ടിട്ടുള്ള നല്ല നീണ്ട മുടിയൊക്കെ ആയിട്ട്.
അതാണ് സൗന്ദര്യത്തിൻ്റെ ഏതെല്ലാം ലക്ഷണങ്ങളുണ്ടോ അതെല്ലാം അവിടെ കാണാം.
ഉം.
സ്ത്രീ സൗന്ദര്യത്തിന് പറഞ്ഞിരിക്കുന്നതായ എല്ലാ ലക്ഷണങ്ങളും അവിടെ ആട്രിബ്യൂട്ടഡ് ആണ്,
ഉം. ഒരു സംശയം ചോദിച്ചോട്ടെ? നേരത്തെ എന്നോട് പറഞ്ഞ ആ ഒരു അനുഭവത്തില് ആ ഒരു ദുരാത്മാവിനെ ഒഴി ആവാഹിച്ചു എന്ന് പറഞ്ഞില്ലേ? ആവാഹിച്ചിട്ട് എന്താ ചെയ്യുന്നത്?
ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യാണ് അതിനെ.
ഉം.
ഈ ഒരു ഇപ്പോൾ നമ്മളെങ്ങനെയാണ് ചെയ്യുന്ന, ഒരു ഇവിടെ കുറച്ച് ഏതെങ്കിലും പക്ഷി കാഷ്ടിച്ചു എന്ന് വിചാരിക്കുക, അത് അവിടെ അങ്ങനെ തന്നെ കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ മണമൊക്കെ ഇവിടെ കിട്ടും അല്ലേ?
ഉം.
നേരെ മറിച്ച് അതെടുത്ത് കളയുക, അല്ലെങ്കിൽ കുറേ വെള്ളമൊഴിച്ച് അവിടെ തന്നെ കുറേ വെള്ളമൊഴിച്ച് ഒന്ന് പരത്തുക, അത് വളരെ കുറഞ്ഞു കിട്ടും അല്ലേ? അപ്പോൾ ആ ശക്തിവിശേഷത്തെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യുകയാണ്. വാസ്തവത്തിൽ ഈ ദുരാത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി മരിക്കുമ്പോൾ ദശപ്രാണങ്ങൾ എന്നാണ് അതിന് പറയുക. ദശപ്രാ പത്ത് പ്രാണങ്ങളാണ്, പ്രാണശക്തികളാണ്. അതിനെ എല്ലാം കൂടെ ചേർത്താണ് പ്രാണൻ എന്ന് പറയുന്നത്. പ്രാണൻ പോയി എന്നാണല്ലോ പറയുക, ജീവൻ പോയി എന്നുള്ളതിനാ ഒരു പ്രാണനായിട്ടാണ് പറയുക. പ്രാണൻ എന്നുള്ള ഏക ശബ്ദം കൊണ്ടാണ് അതിനെ വ്യവഹരിക്കുക പതിവ്. എന്നാൽ അത് പത്ത് തരം ഒന്നാണ് അതിൻ്റെ ഫങ്ഷൻ വൈസ് അത് പത്തായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഓരോന്നും റിലീസാവുന്നതും വളരെ പതുക്കെയാണ്. മരണസമയത്ത് ഓരോന്നോരോന്നായിട്ടാണ് അത് റിലീസ് ചെയ്യപ്പെടുന്നത്. അതിലെ ഏറ്റവും അവസാനത്തേതായിട്ട് മരണാനന്തരം ഒരു നാല് മണിക്കൂർ കൊണ്ട് കഴിഞ്ഞിട്ട് ശരീരത്തിൽ നിന്ന് വേർപെടുന്ന പ്രാണാംശം, അതിനെ ധനഞ്ജയൻ എന്നാണ് പറയുക. അത് അതാണ് പിന്നീട് പ്രേതാത്മാവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നതൊക്കെ. അല്ലാതെ പൂർണ്ണനായിട്ടുള്ള ആത്മാവ് അല്ല, പൂർണ്ണത എന്നൊന്നില്ല. അത് മരണാനന്തരം അത് ഡിസിൻറ്റഗ്രേറ്റഡ് ആണ്. ഈ ജീവതത്വം മാത്രമാണ് പിന്നീട് സൂര്യമണ്ഡലത്തിലേക്കോ അവിടെ നിന്ന് ചന്ദ്രമണ്ഡലത്തിലേക്കോ അവിടെ നിന്ന് വീണ്ടും ഭൂമിയിലേക്ക് വന്ന് ഭൂമിയിൽ പതിച്ച് ബീജമായി ചേർന്ന് ആ സൈക്കിൾ പൂർത്തിയാക്കുന്നു. വീണ്ടും ആ ഒരു ബീജം മറ്റേ മനുഷ്യനിലൂടെയോ അല്ലെങ്കിൽ മറ്റ് ഇതര മൃഗങ്ങളിൽ കൂടെയോ ഒക്കെ പുനർജനിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അംശം മാത്രമാണ്, പ്രാണൻ്റെ ഒരു അംശം മാത്രമാണ് കുറേ കാലം കൂടെ അവിടെ നിലനിൽക്കുന്നതും.
പിന്നീട് വേണ്ട സമയത്തോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ചെയ്യുന്ന സമയത്തോ ഈ പ്രേതാത്മാവ് ആത്മാവുമായിട്ട് സംയോഗം ചെയ്ത് അതില്ലാതെ ആകുന്നത്. അപ്പോൾ ആ അംശത്തെയാണ് ഇവിടെ പ്രേതം എന്ന് പറയുന്നത്. അതിനെ അതിൻ്റെ വഴിക്ക് വിടുന്നതിനാണ് ഉച്ചാടനമെന്നോ ആവാഹനമെന്നോ ഒക്കെ പറയുന്നത്.
ഇവിടെ ഇതിനെ ആവാഹിക്കുന്നത് യക്ഷിയുടെ സഹായത്തോടെയാണോ?
അല്ലല്ല, എന്തിനാ ഈ യക്ഷി മാത്രം?
അല്ല, മന്ത്രം, മന്ത്രത്തിന്റെ സഹായത്തോടെയാണ്.
നമുക്ക് അനവധി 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 ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ മന്ത്രങ്ങളുണ്ട്.
മന്ത്രങ്ങളുടെ സഹായത്തോടെ.
ഈ മന്ത്രങ്ങൾക്കൊക്കെ മൂർത്തി ഭാവവുമുണ്ട്. അതിലൊന്ന് മാത്രമാണ് യക്ഷി എന്ന് പറഞ്ഞത്, അഥവാ ഒരു സെക്ഷൻ മാത്രമാണ് യക്ഷി എന്ന് പറയുന്നത്. അല്ലാതെ എത്രയോ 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 ഉണ്ട്. അതുകൊണ്ട് യക്ഷി മാത്രമായിട്ട് വിചാരിക്കേണ്ട കാര്യമില്ല.
ഈ ദുരാത്മാവിന്റെ അതിന്റെ അല്ല, അതിന്റെ പ്രകൃതം അനുസരിച്ചിട്ടാണോ ഈ മന്ത്രങ്ങൾ മാറുന്നത്?
ഇതുമായിട്ട് ബന്ധപ്പെട്ട് യക്ഷിയല്ല പറയേണ്ടത്. കുറേയൊക്കെ അങ്ങനെയാണ്. ഏത് മന്ത്രത്തെ കൊണ്ട് വേണം, ഏത് മന്ത്രം അവിടെ ഉപയോഗിക്കപ്പെടണം. അടിസ്ഥാനപരമായിട്ട് ഇത് ചെയ്യുന്ന വ്യക്തിയുടെ അവൻ സമാഹരിച്ച ശക്തി കൊണ്ടാണ് ചെയ്യുന്നത്. ആ ശക്തി സമാഹരണത്തിന് വേണ്ടിയിട്ടാണ് മന്ത്രജപങ്ങളോ ഹോമങ്ങളോ തർപ്പണങ്ങളോ ഒക്കെ നടത്തുന്നത്.